തിരുവനന്തപുരം Karyavattom Government Collegeന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്കൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. കേവലം 68 ലക്ഷം രൂപയ്ക്ക് 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം ഫ്ലാറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും കാണാൻ സാധിക്കും. നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുമരിലുള്ള TV യൂണിറ്റിൻ്റെ ആ വർക്കൊക്കെ നോക്കി അടിപൊളിയല്ലേ. അതുപോലെ തന്നെ സീലിങ്ങിലായാലും നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്ത് ആംബിയൻ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കാണുന്ന ഫർണിഷിംഗ് എല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. നമുക്ക് നല്ലൊരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ബാൽക്കണി സ്പേസ് എന്നുള്ള വ്യൂ ഒക്കെ നമുക്ക് റോഡിലോട്ട് തന്നെ നല്ല രീതിയിലുള്ള വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് 3 ബെഡ്റൂംസാണ് വരുന്നത്. എല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമുകളാണ്. എല്ലാ റൂമുകളിലും നമുക്ക് ഫിറ്റിംഗ് വരുന്നത് സെറയുടെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. റൂമുകളിലെല്ലാം തന്നെ കട്ടിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് ടേബിൾ, ചുമരിലുള്ള ഇൻറ്റീരിയർ വർക്ക്, സീലിംഗ് വർക്കുകളും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പാളിയിലുള്ള കബോർഡുകൾ എല്ലാ ബെഡ്റൂമുകളിലും വെച്ചിരിക്കുന്നതായിട്ട് കാണാം. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് നടന്നെത്താവുന്ന ഡിസ്റ്റൻസ്, അതായത് NH-ൽ നിന്ന് നടന്ന് കയറാവുന്ന മാത്രം ഡിസ്റ്റൻസാണ് ഫ്ലാറ്റിലേക്ക് വരുന്നത്. എക്സാക്ട് ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കാര്യവട്ടം ഗവൺമെൻറ് കോളേജിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഫ്ലാറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഫ്ലാറ്റിലേക്ക് കയറി പോകുമ്പോൾ തന്നെ നമ്മുടെ ഒരു നല്ലൊരു ലോബി സ്പേസ് കിട്ടുന്നുണ്ട്. നമുക്ക് ഗസ്റ്റിനെയൊക്കെ അവിടെ ഇരുന്ന് സൽക്കരിക്കാൻ പറ്റും. അല്ലെങ്കിൽ അവിടെ ഇരുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെങ്കിൽ അവിടെ ഇരുന്ന് തന്നെ ചെയ്യാം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ജിമ്മിൻ്റെ ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. താഴെ തന്നെ കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് പാർക്കിംഗ് എല്ലാം വരുന്നത് ബേസ്മെൻറ്റിലാണ്. അതുപോലെ ഒരു കിഡ്സിൻ്റെ ഒരു പ്ലേ ഏരിയയും നമുക്ക് താഴെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ടോട്ടൽ 30 അപ്പാർട്ട്മെൻറ്റുകൾ മാത്രം വരുന്ന ഒരു കെട്ടിടമാണ്. ഇതിൽ ഒരു ഫ്ലാറ്റാണ് നമുക്ക് നിലവിൽ ബാക്കിയുള്ളത്. 1350 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഫ്ലാറ്റിന് ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്.